ഞാനൊരു ഷോ കഴിഞ്ഞ് നിൽക്കുമ്പോഴേ ഒരാൾ ഭയങ്കര വലിയൊരു സർക്കാസം അടിച്ചു എന്നോട് വന്നിട്ട്, ഞാനൊരു സ്കിറ്റല്ല എന്തൊരു തമാശ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട്, നിങ്ങൾക്ക് ഈ തമാശ ലാലേട്ടനോടൊന്ന് പറയരുതോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ലാലേട്ടനെ കാണുമ്പോൾ അല്ലേ തന്നെ ഞാനങ്ങനെ ലാലേട്ടനെ കാണുമ്പോൾ തമാശ പറയേണ്ട ഒരു അവസരങ്ങൾ ഉണ്ടാകാറില്ല, ഞാനെന്തിനാണ് ലാലേട്ടനോട് തമാശ പറയുന്നത്? അല്ല, പുള്ളിയാണെങ്കിൽ ഈ പഴയ സാധനത്തിനൊക്കെ നല്ല വില തരും, ഞങ്ങൾ കാശും കൊടുത്ത് ഈ പഴയ തമാശ കാണേണ്ട ഒരു കാര്യമില്ലല്ലോ. എൻ്റെ വീടിനടുത്ത് ഒരു മുത്തശ്ശിയുണ്ട്, ഇപ്പം മരിച്ചുപോയി. ആ മുത്തശ്ശി ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിട്ട്, അതെ ആ ഇടിയൻ ഇങ്ങ് തന്നെ, ഇടിയൻ, അതായത് നമ്മൾ നിലം തല്ലി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, മിറ്റം വീട് പണി കഴിഞ്ഞിട്ട് ഇടിക്കുന്ന ഇരുമ്പിന്റെ നിലത്തിട്ട് ഇങ്ങനെ ഇടിക്കും, താഴെ ഒരു പരന്ന ഇരുമ്പിന്റെ കഷ്ണമുള്ള അതുകൊണ്ട് ഇങ്ങനെ മിറ്റം ഇടിക്കും നമ്മൾ.
ആഹാ, ആ ഇടിച്ച് ഉറപ്പിക്കാൻ.
അപ്പൊ ആ വീട്ടിലെ ഇടിയനുള്ളൂ അന്ന് കാലത്ത്. അപ്പൊ എന്നോട് വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് ഇടിയൻ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഇടിയനൊന്നും എടുത്തില്ലല്ലോ. എന്നാ ശരി. അടുത്ത വീട്ടിൽ പോയി കോളിംബെല്ലടിച്ചു, ഞങ്ങളുടെ ഇടിയൻ ഇങ്ങ് തന്നെ. എന്നാ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ ഇടിയൻ മേടിച്ചിട്ടല്ലോ. ഓക്കെ. അടുത്ത വീട്ടിൽ പോയി ഇങ്ങനെ റോട്ടിൽ കയറി കയറി എല്ലാ വീട്ടിലും കയറി, എൻ്റെ ഇടിയൻ ഇന്ന് കിട്ടണം, ഞങ്ങൾ ഇങ്ങോട്ട് ഇടിയൻ മേടിച്ചിട്ടല്ലോ എന്ന് വെച്ച് തിരിച്ചു പോകുമ്പോൾ ഞാൻ ചോദിച്ചേ, എന്നാ മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കിടക്കുന്ന ചോദിച്ചു, 3-4 ദിവസം മുമ്പ് ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ ഒരാൾ പുറത്ത് വന്ന് ഇടിയൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ആന്ന് പറഞ്ഞു, ഇത് ആരാ കൊണ്ടുപോയെന്ന് അറിയാൻ പാടില്ലെന്ന്. തിളക്കം എന്ന് പറഞ്ഞ സിനിമയുടെ 100-ാം ദിവസം ആഘോഷം ഒരു ചാനലിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മളൊക്കെ സ്കിറ്റൊക്കെ ചെയ്യുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദിലീപേട്ടൻ്റെ ഫിഗർ ചെയ്യുന്നൊരു മിമിക്രി ആർട്ടിസ്റ്റുണ്ട്.
ആ
ഇവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബണ്ണ് മേടിച്ചിട്ട് കവളത്താത്ത് മുഴുവൻ കുത്തി കയറ്റിയിട്ട് ഇങ്ങനായിട്ടാണ് ദിലീപായിട്ട് ഓരോ വേഷങ്ങളൊക്കെ കെട്ടി കെട്ടി വരുന്നത്. ഇവൻ ദിലീപേട്ടനാൻ വേണ്ടി ബണ്ണാ വെക്കുന്നത്. അപ്പോൾ ഇവൻ അന്ന് 10 വേഷങ്ങളെങ്ങാണ്ട് ചെയ്യുന്നുണ്ട് ദിലീപേട്ടൻ്റെ. കുഞ്ഞിക്കൂനൻ, മീശ മാധവൻ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടേബിൾ നിറച്ച് ഇങ്ങനെ കൃതാവും അതും ഇതും പല്ലും സാധനങ്ങളും വിഗും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും തിരികെ കയറ്റാൻ വേണ്ടി 3 ബണ്ണും വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് നനഞ്ഞ് ചെറുതായി പോകുമ്പോൾ അടുത്ത് കയറ്റി വെക്കണമല്ലോ കവിളിനകത്ത്. അപ്പോൾ അങ്ങനെ നിൽക്കാറായി. ഷോ തുടങ്ങാൻ ഒരു 10-15 മിനിറ്റ് ഉള്ളപ്പം സിനിമാറ്റിക് ഡാൻസുകാർ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു പ്ലേറ്റ് 3 ബണ്ണിരിക്കുന്നു. ഇത് അവിടെ നിന്ന് അവർക്ക് കഴിക്കാൻ വെച്ചതായിരിക്കും ഓർത്ത് ഇവർ ഈ ബണ്ണെടുത്ത് അങ്ങ് തിന്നു. ബണ്ണ് തിന്നിട്ട് ഇവൻ വന്ന് നോക്കിയപ്പോൾ ബണ്ണ് കാണാനില്ല, തുടങ്ങാറായി ഷോ. ഇവൻ അവിടെ നിന്ന് വിറയാൻ തുടങ്ങി. എൻ്റെ ബണ്ണ് കിട്ടാണ്ട് ഞാൻ എങ്ങനെ പരിപാടി ചെയ്യണം, ഇതെന്ത് കഷ്ടം, ഇതിവിടെ ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. ഇവൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവർ കോട്ടിട്ടൊരു ഉഗ്രൻ ആൾ വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ? ബണ്ണ് വേണം. എന്തിനാ ബണ്ണ്? ദിലീപിനാ എന്ന് പറഞ്ഞു. ദിലീപിനാന്ന് കേട്ട ഉടനെ 3 ഇന്നോവ എറണാകുളത്ത് ഏതോ ഒരു ബേക്കറിയിലോട്ട് പോയിട്ട് ഒറിജിനൽ ദിലീപേട്ടൻ വന്ന ഫ്രണ്ടിൽ ഇരുന്നപ്പോൾ ഒരു പ്ലേറ്റിൽ 3 ബണ്ണ് വെച്ചിട്ട് പുള്ളിയുടെ അടുത്ത് കൊണ്ട് കൊടുത്ത് ദിലീപേട്ടൻ വേണ്ടെന്ന് പറഞ്ഞാൽ തിരിച്ചും കൊണ്ടുപോയി. ഈ ഫിഗർ ചെയ്ത് കുഞ്ഞിക്കൂനൻ ഹിറ്റായ സമയത്ത് ഈ ആർട്ടിസ്റ്റ് ഈ ഫുൾ ദിലീപേട്ടനുള്ളൊരു ഷോ അല്ല, ഞങ്ങളുടെ സാധാരണ ട്രൂപ്പിൽ കുഞ്ഞിക്കൂനൻ്റെ ഫിഗർ വരും.
ആ
അന്ന് കുഞ്ഞിക്കൂനൻ വലിയ സൂപ്പർ ഹിറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കുഞ്ഞിക്കൂനൻ പുറത്തു നിന്ന് വരാൻ തീരുമാനിച്ചു. ഓഡിയൻസിന്റെ ഇടയിൽ കൂടെ നടുക്കുള്ള വഴി കൂടെ കുഞ്ഞന്റെ പെണ്ണിന് എന്ന് പറഞ്ഞ് കുട്ടികൾക്കൊക്കെ ഷെയ്ക്കാൻ കൊടുത്തിട്ടൊക്കെ സ്റ്റേജിലോട്ട് വരും. 4-5 മിനിറ്റ് അങ്ങ് തള്ളിക്കളയും. പുറത്തൊക്കെ കിടന്ന് കളിച്ചിട്ട് കുഞ്ഞിക്കൂനൻ സ്റ്റേജിലോട്ട് വരുള്ളൂ. അപ്പോൾ ഇവൻ പറഞ്ഞു, എന്നോട് ആങ്കർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു, പതുക്കെ ഈ മുതുകത്തൊക്കെ ഈ സാധനം വെച്ചിട്ട് ഇവൻ പുതപ്പും പുതച്ച് ഓഡിയൻസിന്റെ ഇടയിൽ പോയി ഒതുക്കത്തി ഇരിക്കും. എന്നിട്ട് അവിടെ ഇരുന്നാ പല്ലൊക്കെ വയ്ക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നിരിക്കും. നീ ഇപ്പം മിമിക്സ് പരേഡ് തുടങ്ങിയാൽ ഈ സിനിമാ നടന്മാരുടെ അനുകരണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ വലിയ ദൂരമില്ല, ഷോ മൊത്തത്തിൽ തീരുമല്ലോ. അപ്പം എന്നെ സ്റ്റേജിൽ നിന്ന് വിളിച്ചാൽ മതി, നിങ്ങളുടെ ഇടയിൽ നിന്നും ഇനി ഒരു സൂപ്പർ സ്റ്റാർ വരികയാണ് കുഞ്ഞിക്കൂനൻ എന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഈ പുതിയ സ്റ്റാറായിട്ടാണ് ഈ കുഞ്ഞിക്കൂനൻ കയറിയേക്കുന്നത്. ഇത് നമ്മുടെ ഷോയിൽ സ്ഥിരമില്ലായിരുന്നു. അപ്പോൾ പടം ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇവനിത് പുതുതായിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ സ്ഥിരം ഓർമ്മയ്ക്ക് ഈ കുഞ്ഞിക്കൂനെ വിളിക്കാൻ മറന്നുപോയി. ഇവൻ പോയി പുതച്ചിട്ട് ആൾക്കാരുടെ കൂട്ടത്തിൽ ഇടയിൽ ഇരിപ്പുണ്ട്, ഞാനിത് മറന്നുപോയി. നമ്മുടെ അനുകരണം മുഴുവൻ കഴിഞ്ഞു, ഇനി ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഷോയും കഴിയും. ഇവൻ ഇപ്പൊ വിളിക്കൂ ഇപ്പൊ വിളിക്കൂ എന്നോർത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിത് മറന്നും പോയി. ലാസ്റ്റ് നന്ദി എന്നും പറഞ്ഞ് ജനഗണമന തുടങ്ങിയപ്പോഴേ ആൾക്കാർ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഫ്രണ്ടിലൊരു കുഞ്ഞിക്കൂനം വന്നിട്ട് ജനഗണമന അതിനായക ജയ എന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കുന്നു.